ആധുനിക മെഡിക്കൽ സയൻസിൻ്റെ ആചാര്യനായ ഹിപ്പോക്രാറ്റസ് പെൺകുട്ടികൾക്ക് 18 വയസ്സിന് ശേഷവും പുരുഷന്മാർ 37 വയസ്സിന് മുമ്പും വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. ഈ വയസ്സിനകം വിവാഹം കഴിക്കുന്നവർക്ക് ആരോഗ്യമുള്ള കുട്ടികളെ സൃഷ്ടിക്കാൻ കഴിയുന്നു. പുരുഷന് പ്രായം കൂടുന്നത് പ്രത്യുൽപാദന ശേഷിയെയും ബാധിക്കാം. പ്രായം കൂടുന്തോറും പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു തുടങ്ങുന്നു. ബീജങ്ങൾ കുറയുന്നു. ലൈംഗികാഗ്രഹം കുറയുന്നു. ഇത്തരം പുരുഷന്മാർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഭാരക്കുറവ്, neurofibromatosis, polycystic ovarian disease, kidney പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാം. റെറ്റിനോബ്ലാസ്റ്റോമ, തലച്ചോറിലും രക്തത്തിലുമുണ്ടാകുന്ന ക്യാൻസറുകൾ ഇവയൊക്കെ കുഞ്ഞുനാളിൽ തന്നെ പിടികൂടാം. ഈ കുട്ടികൾ മുതിരുമ്പോൾ ഷിസോഫെർനിയ, ബ്രസ്റ്റ്, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ എന്നിവയുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്.